ഡിയർ ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് ഒരു പുതിയ റെസിപ്പി വീഡിയോ ആയിട്ട്. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ ഒരു മീറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നതും ഉണ്ടാക്കാൻ പോകുന്നതും. ഇവിടെ ബഹ്റൈനിൽ ഇപ്പോൾ വന്നിട്ട് കുറച്ച് വർഷങ്ങളായി, പക്ഷേ ഇവിടെ വന്നിട്ട് ഇത് ഫസ്റ്റ് ടൈമാണ് ഇതൊന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. വേറൊന്നല്ല, ദേ ഇദ്ദേഹമാണ് ഇന്നത്തെ നമ്മുടെ താരം. ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ടും കൂടെ ഇവിടുത്തെ ഫാമിൽ പോയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒട്ടകത്തിൻ്റെ മീറ്റ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേറൊരു ഐറ്റം കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നിടാം, വേറൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ ഒട്ടകത്തിൻ്റെ ഇറച്ചി അത് കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചിട്ടുണ്ട്. കാണാൻ ഏകദേശം മട്ടനും ബീഫൊക്കെ പോലെ ഉണ്ടെങ്കിലും ടേസ്റ്റ് അതിനേക്കാളും മുകളിലാട്ടോ. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് രണ്ട് മീഡിയം സൈസ് ഉള്ളി ഹാഫ് സ്ലൈസാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, പിന്നെ ആവശ്യമുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അത് ഡയറക്റ്റായിട്ട് ചേർക്കുന്നില്ല, അതൊന്ന് ആദ്യം ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാനിവിടെ സൈഡിൽ എവിടെയും കൊടുത്തേക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്തിനത്ര വെളിച്ചെണ്ണ, ആവശ്യത്തിന് നെയ്യുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഈ വെളിച്ചെണ്ണ ഒഴിച്ച് ആ പൊടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ച് വെക്കുമ്പോൾ ഒരു പ്രത്യേക മണം തന്നെ വരും കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് കട്ടത്തൈരും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ഇപ്പോൾ മിക്സ് ചെയ്യാൻ തൽക്കാലം ഏട്ടൻ്റെ ഹെൽപ്പിന് വിളിച്ചിട്ടുണ്ട്. കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ നിന്നില്ല കേട്ടോ, കാരണം എല്ലും കഷ്ണമൊക്കെ കുറച്ചിട്ടതിനെ കൊണ്ട് റിസ്ക് എടുക്കാൻ നിന്നില്ല. അപ്പോൾ ഏട്ടൻ നന്നായിട്ട് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് തന്നിരിക്കുന്നു. ഇതൊരു പതിനഞ്ച് മിനിറ്റിലേക്ക് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മാത്രമാണ് അടുപ്പിലേക്ക് കയറ്റിയത്. ഇതിന് നല്ലോണം വേവുണ്ട് കേട്ടോ. ഞാൻ ഹൈ ഫ്ലെയിമിൽ ഒന്നും ലോ ഫ്ലെയിമിൽ അഞ്ച് വിസിൽ അടുപ്പിച്ചു. തുറന്നു നോക്കി, പക്ഷേ വെന്തില്ല. അപ്പോൾ പിന്നെ ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിലും കൂടെ വീണ്ടും അടുപ്പിച്ചു. അതിനുശേഷമാണത് വെന്തത്. പിന്നെ അത് മാറ്റി വെക്കുക. അടികട്ടിലൊരു പാത്രം എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്കിത് ഒരു കാൽ ടീസ്പൂൺ ഉണ്ടാവില്ല, അതിലും കുറച്ച് മാത്രം ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ഞാനൊരു കൈപ്പിടി ഫുള്ളായിട്ട് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഡിഷും ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയാണ്, പക്ഷേ നമ്മളിടുന്ന പൊടികളുടെ അളവും ആ മിക്സിങ്ങിലൊക്കെയാണ് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഉള്ളി ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പത്തോ പന്ത്രണ്ടോ ചെറിയുള്ളി കട്ട് ചെയ്തത് അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ.
പിന്നെ ദേ ഈ ഒരു സമയത്ത് കുറച്ചും കൂടെ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മുരിഞ്ഞോട്ടെ കേട്ടോ. ഇനി എന്താ, നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഒട്ടകം അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരുപാട് ഇങ്ങനെ ഇളക്കി മറിക്കൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, അട വയ്ക്കുക. എന്താ വെച്ചാൽ ഇനി അതിൽ വേറെ പണിയൊന്നുമില്ല. അതിലുള്ള ആ വെള്ളം ഒന്ന് വറ്റി വരണം. പിന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ മെയിനായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഞാനൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ പൊടി വറക്കുന്ന സമയത്ത് ഞാൻ അര ടീസ്പൂൺ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമുക്കിനി വെള്ളം വറ്റിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. വെള്ളം ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ദേ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലായിരുന്നു കേട്ടോ, എന്നാലും നല്ലൊരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി. ദേ നോക്കിക്കേ, നല്ല രസമില്ലേ കാണാൻ. കാണാൻ മാത്രമല്ല കേട്ടോ, ടേസ്റ്റും സൂപ്പറായിരുന്നു. അപ്പോൾ എന്താ, അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് അതിൻ്റെ മുകളിലോട്ടേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പറായിരുന്നു. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നല്ല ഒരു തിക്ക് ഗ്രേവിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ബീഫും മട്ടനൊക്കെ മാറിക്കണം, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് പിള്ളേർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടോ, അങ്ങനെ ഓവർ സ്പൈസിനെസ് ഒന്നും ഉണ്ടായില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മീറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ കേട്ടോ, ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പറ്റുകയാണെങ്കിൽ നിങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ.